Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും അനുഗ്രഹവും സൗഖ്യവും ഉയർച്ചയും അഭിവൃദ്ധിയും നിങ്ങളോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഒത്തിരി ആഗ്രഹത്തോടെ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രഭാത പ്രാർത്ഥനയിൽ ഉണർന്ന്, അതിരാവിലെ ഉണർന്ന് പ്രാർത്ഥിക്കുവാൻ, ദൈവസന്നിധിയിൽ ഒരുമിച്ച് കൂടുവാൻ നമ്മെ യോഗ്യരാക്കിയ കർത്താവായ ദൈവത്തിന് ആദ്യമേ തന്നെ നമുക്ക് നന്ദി അർപ്പിക്കാം. അവിടുന്ന് നമ്മുടെ ഓരോ നീക്കങ്ങളെയും ഓരോ ചിന്തയെയും പ്രവർത്തനങ്ങളെയും അറിയുന്നു. നമ്മുടെ ഓരോ വാക്കും കർത്താവ് അറിയുന്നുണ്ട്. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഒരു വാക്ക് പുറത്തു വരുന്നതിന് മുൻപേ അതെന്താണ് എന്ന് കർത്താവ് അറിയുന്നു. അതിനാൽ ഇന്നത്തെ നിന്റെ ആഗ്രഹങ്ങളെ, നിന്റെ ആവശ്യങ്ങളെ ദൈവം അറിയുന്നു. അവിടുത്തെ സന്നദ്ധിയിൽ ഇന്ന് നീ ഹൃദയം തുറക്കുക. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ നിന്റെ ഹൃദയം കർത്താവിന് തുറന്നു കൊടുക്കുക. കർത്താവ് അതറിയുന്നു, കാണുന്നു. ഇന്ന് നിന്റെ ജീവിതത്തിൽ കർത്താവ് ഇറങ്ങി വരുന്നതിന് വേണ്ടി, നിനക്കു വേണ്ടി പ്രവർത്തിക്കുന്നതിന്, നിന്റെ തടസ്സങ്ങളെ മാറ്റുന്നതിന്, അനുഗ്രഹത്തിൻ്റെ തടസ്സങ്ങൾ മാറ്റുന്നതിന്, സൗഖ്യത്തിനുള്ള തടസ്സം മാറ്റുന്നതിന്, നിന്റെ അഭിവൃദ്ധിക്കുള്ള തടസ്സങ്ങൾ മാറ്റുന്നതിന് ഇന്ന് കർത്താവ് നിന്നോട് കൂടെയിരുന്ന് നിന്നെ സഹായിക്കുന്നതിന് വേണ്ടി ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. കർത്താവ് അരുളി ചെയ്യുന്നു, നീ ഭയപ്പെടരുത്, കർത്താവാണ് നിന്റെ സഹായകൻ. മനുഷ്യന് നിന്നെ എന്ത് ചെയ്യാൻ സാധിക്കും? കർത്താവ് നിന്നോട് കൂടെയുള്ളപ്പോൾ ആർക്കും നിന്നെ തകർക്കാൻ സാധിക്കുകയില്ല. ഇന്നത്തെ നിന്റെ ഉദ്യമങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. കർത്താവ് നിനക്ക് നൽകിയ കഴിവുകളെ ഇന്ന് പൂർണ്ണമായും ഉപയോഗിക്കുവാൻ കർത്താവിൽ നിന്നും ജ്ഞാനം സ്വീകരിച്ച് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് നിന്നെ ഉയർത്തുന്ന ദിവസമാണ്. നിന്റെ ആഗ്രഹങ്ങളുടെ തീർപ്പ് കൽപ്പിക്കുന്ന ദിവസമാണ്. ഇന്ന് നിന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്ന ദിവസമാണ്. ഇന്ന് നീ പോകുന്ന കാര്യങ്ങളിൽ കർത്താവ് വൻ കൃപാകടാക്ഷങ്ങൾ ചൊരിയുന്ന ദിവസമാണ്. നിന്റെ കുടുംബത്തിൽ ഇന്ന് സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിവസമാണ്. നിന്റെ കുടുംബത്തിൽ ഇപ്പോഴുള്ള പ്രശ്നങ്ങളിൽ കർത്താവ് ഏറ്റെടുത്ത് പരിഹാരം നൽകുന്ന ദിവസമാണ്. കർത്താവിൻ്റെ സന്നദ്ധിയിൽ താഴ്മയോടെ, വിശ്വസ്തയോടെ, വിശ്വാസത്തോടെ നിന്റെ ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളെ, നിനക്ക് ഏറ്റവും ആവശ്യമായ ചില കാര്യങ്ങൾ ഇന്ന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. ഇന്ന് നിന്റെ ആഗ്രഹങ്ങൾ അവിടുന്ന് പൂർത്തീകരിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹെബ്രായർക്കെഴുതിയ ലേഖനം 13-ാം അധ്യായം 5 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങളുടെ ജീവിതം ദ്രവ്യാഗ്രഹത്തിൽ നിന്നും സ്വതന്ത്രമായിരിക്കട്ടെ. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവിൻ. ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതിനാൽ നമുക്ക് ആത്മധൈര്യത്തോടെ പറയാം, കർത്താവാണ് എൻ്റെ സഹായകൻ, ഞാൻ ഭയപ്പെടുകയില്ല. മനുഷ്യന് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? നിങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച നിങ്ങളുടെ നേതാക്കന്മാരെ ഓർക്കുവിൻ. അവരുടെ ജീവിതചര്യയുടെ ഫലം കണക്കിലെടുത്ത് അവരുടെ വിശ്വാസം അനുകരിക്കുവിൻ. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരേ ആൾ തന്നെയാണ്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവേ, ഈ പ്രഭാതത്തിൽ നിന്റെ സന്നദ്ധിയിൽ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് വീണ്ടും അവസരമൊരുക്കിയ നാഥ, അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവമേ, നിന്റെ ശുശ്രൂഷകരായ ഞങ്ങൾ നിന്റെ നാമത്തിൽ അപേക്ഷിച്ചതെല്ലാം നീ അത് കൈക്കൊണ്ടു, അത് നീ സാധിച്ചു കൊടുത്ത് ഈ മക്കളുടെ മേൽ നീ കൃപ ചൊരിഞ്ഞതിനെ ഓർത്ത് നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, വണങ്ങുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവേ, നീ അത്ഭുതങ്ങളുടെ ദൈവമാണ്, അസാധ്യ കാര്യങ്ങളെ സാധിക്കുന്ന കർത്താവാണ്. ആരൊക്കെ നിന്റെ സന്നദ്ധിയിൽ ഹൃദയ നൈർമല്യത്തോടെ പ്രാർത്ഥിച്ചുവോ കർത്താവെ, അവരെ ആരെയും നീ തള്ളിക്കളഞ്ഞിട്ടില്ല. ഇന്നുവരെ ആരുടെയും പ്രാർത്ഥന നീ അവഗണിച്ചിട്ടില്ല. നിന്നെ വിശ്വസിച്ച് നിന്റെ കൽപ്പനകളെ ബഹുമാനിക്കുന്ന, അതനുസരിക്കുന്ന ആരെയും ഇന്നുവരെ നീ അവഗണിച്ചിട്ടില്ല, ലജ്ജിപ്പിച്ചിട്ടില്ല. ഇന്ന് കർത്താവെ, ഞങ്ങളെ അവഗണിക്കുന്നവരുടെ മുൻപിൽ ഞങ്ങളെ ഉയർത്തുന്നതിനു വേണ്ടി, ഒരു പുതിയ നന്മയ്ക്കു വേണ്ടി, പുതിയ ഉയർച്ച, പുതിയ അനുഗ്രഹത്തിനു വേണ്ടി ഞാൻ ഇന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ഹൃദയാഭിലാഷങ്ങളെ നീ ഇന്ന് തന്നെ സാധിച്ചു കൊടുക്കണമേ. പ്രത്യേകമായി വിവാഹപ്രായം കഴിഞ്ഞിട്ടും വിവാഹം നടക്കാത്ത ചില മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉള്ളതിനാൽ വിവാഹങ്ങൾ തടസ്സപ്പെട്ടു പോകുന്നതിനെ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക പരിമിതിയിൽ നീ ഇടപെട്ട് ഇന്ന് തന്നെ ഇവരുടെ സമ്പത്തിനെ നീ സ്പർശിക്കണമേ. കർത്താവെ, ഒത്തിരി പ്രശ്നങ്ങളുടെ നടുവിൽ കഴിയുന്ന ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവർക്കാവശ്യം നീയാണ്. കർത്താവായ യേശുവേ, നീ ഞങ്ങളുടെ ഭവനത്തിലുണ്ട് എങ്കിൽ ഞങ്ങളുടെ ഭവനത്തിൽ സ്വസ്ഥതയും സമാധാനവും സമ്പത്തും ഉയർച്ചയും അനുഗ്രഹവും യോജിപ്പും എല്ലാം ഉണ്ടാകും. നീ ഞങ്ങളുടെ ഭവനത്തിലുണ്ടെങ്കിൽ ഭവനത്തിലുള്ള എല്ലാവർക്കും സൽപ്പേരും സൽകീർത്തിയും ഉണ്ടാകും. കർത്താവേ, നീ ഞങ്ങളുടെ ഭവനത്തിലുണ്ട് എങ്കിൽ ഞങ്ങൾക്കെന്നേക്കും ആശ്രയിക്കാൻ ഒരു തുണയായി ഞങ്ങൾക്ക് സഹായിക്കാൻ നീയുണ്ട്. ഞങ്ങളുടെ ജീവിതം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഉത്സാഹത്തിൻ്റെയും ദിനങ്ങളായിരിക്കും. അതിനാൽ ഇന്ന് കുടുംബാംഗങ്ങൾ ഒന്നിച്ചു കൂടുന്ന ഈ ഞായറാഴ്ച ദിവസം കർത്താവേ, ഞങ്ങളുടെ ഭവനത്തിൽ നീ വസിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിൽ, കുടുംബത്തിൽ നീ വസിച്ച് കുടുംബാംഗങ്ങളുടെ ഹൃദയത്തിൻ്റെ ആവശ്യത്തെ, അവരുടെ വ്യക്തിപരമായ ആവശ്യത്തെ നീ കണക്കിലെടുത്ത് ഇന്നൊരു വൻ കൃപ നീ ചെയ്യണമേ. വൻ കാര്യം ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിനു വേണ്ടി നീ ചെയ്യണമേ. കുടുംബത്തിലുള്ള അരക്ഷിതാവസ്ഥ നീ എടുത്തു മാറ്റി, സംശയവും കലഹവും വിദ്വേഷവും അസൂയയും മാറ്റി കർത്താവേ, നിന്നിൽ ആശ്രയിക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തെ എളിമപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് നീ സഹായമയച്ച് ആത്മധൈര്യത്തോടെ കർത്താവിനെ സ്തുതിക്കുവാൻ, എൻ്റെ കർത്താവിൻ്റെ പക്ഷത്തുണ്ട്, ആര് എനിക്കെതിരെ നിൽക്കും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് കർത്താവെ നിന്നെ സ്തുതിക്കുവാനുള്ള ചങ്കൂറ്റം നൽകി, ഹൃദയവിശാലത നൽകി ഈ ദിവസം ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവെ, നീയാണ് ഞങ്ങളുടെ സഹായകൻ, അതിനാൽ ഞങ്ങളിനി ഭയപ്പെടുകയില്ല. കർത്താവെ, പലരും ഞങ്ങളെ സഹായിക്കാം എന്ന് പറഞ്ഞ് അവർ യഥാസമയം പിൻവാങ്ങി. അതിനാൽ തന്നെ ഒത്തിരി ദുഃഖം അനുഭവിക്കുന്ന മക്കളിപ്പോൾ എന്നെ കേൾക്കുന്നുണ്ട്. എന്നാൽ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവമേ, നിന്റെ സഹായത്തിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. നിന്നിൽ ഞങ്ങൾ അഭയം തേടുന്നു. നീ ഞങ്ങളെ സഹായിക്കുമ്പോൾ അതേ തടയാൻ ആർക്കും സാധിക്കുകയില്ല. നീ ഞങ്ങളെ ഉയർത്തുമ്പോൾ അതിന് തടസ്സം നിൽക്കാൻ മറ്റൊരു വ്യക്തിക്ക് സാധിക്കുകയില്ല. ദൈവമേ, ഇന്ന് നീ ഞങ്ങളെ അനുഗ്രഹിക്കുമ്പോൾ ആ അനുഗ്രഹം നീ ആഗ്രഹിക്കുന്ന രീതിയിൽ സ്വീകരിക്കുവാൻ എന്നെയും എന്നെ കേൾക്കുന്ന ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നീ ആഗ്രഹിക്കുന്ന ഹൃദയവിശാലതയും ജീവിത വളർച്ചയും ഞങ്ങൾക്ക് നൽകണമേ. ഉയർന്ന ചിന്താഗതിയും ഉന്നതമായ ദർശനങ്ങളും ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. കർത്താവേ, കൂടുതൽ നന്മ ചെയ്യുവാൻ കൂടുതൽ പ്രചോദനം നൽകി, കൂടുതൽ ആശയങ്ങൾ നൽകി, നല്ല ചിന്താഗതി നൽകി, നല്ല മനോഭാവം നൽകി ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിന് ഒരു വലിയ അനുഗ്രഹത്തിന്റെ ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പഴയ ജീവിതത്തെ ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. ജഡികമായ ജീവിതത്തെ ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. കർത്താവ് നൽകിയ നന്മകളെ സ്വീകരിച്ച് കർത്താവിന് നന്ദി പറഞ്ഞ് കർത്താവ് നൽകിയ കഴിവുകളെ ഉപയോഗപ്രദമാക്കി കർത്താവിലേക്ക് ചിന്ത കേന്ദ്രീകരിച്ച്, ശ്രദ്ധ കേന്ദ്രീകരിച്ച്, അവിടുത്തെ വചനത്തിൽ വിശ്വാസമർപ്പിച്ച് ഇന്ന് ഞങ്ങൾ ജീവിക്കുന്നതിന് കർത്താവേ, ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ലോകമെമ്പാടും അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ യോഗ്യതയാലെ ഇന്ന് നീ ഞങ്ങളുടെ ഭവനത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും ദൂരീകരിച്ച് ഞങ്ങൾക്കൊരു പുതിയ വ്യക്തിത്വം നൽകി, ഈശോയുടെ വ്യക്തിത്വം നൽകി. ഈശോയെ, നീ പിതാവിനോട് ഒന്നായതുപോലെ ഞങ്ങളും ഞങ്ങളുടെ സ്വർഗീയ പിതാവിനോട് ഒന്നായിരിക്കുന്നതിന് ഇന്ന് നീ ഞങ്ങളെ ഉയർത്തി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം നൽകി നിന്റെ മഹത്വം ദർശിച്ച് നിനക്ക് നന്ദി അർപ്പിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, നീ ഞങ്ങളുടെ ജീവിതത്തെ ഏറ്റെടുത്തിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. നീ ഞങ്ങളുടെ ശരീരത്തിൽ നിന്ന് രോഗങ്ങൾ എടുത്തു മാറ്റിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. നീ ഞങ്ങളുടെ സമ്പത്തിന്മേൽ കൈവച്ചിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. നീ ഞങ്ങളുടെ അനുഗ്രഹത്തിന്റെ സ്രോതസ്സുകൾ തുറന്നിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, നീ ഞങ്ങളുടെ ഭവനത്തിൽ വസിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ഭവനത്തിൽ നിന്ന് എല്ലാ അന്ധകാര ശക്തികളും വിട്ടകലുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈശോയെ, നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങളുടെ ഭവനത്തിൽ സമാധാനവും സന്തോഷവും അഭിവൃദ്ധിയും ഐശ്വര്യവും പുനഃസ്ഥാപിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, നിന്റെ പരിശുദ്ധ സാന്നിധ്യം ആരോഗ്യപരമായ ചിന്തകളാൽ കുടുംബാംഗങ്ങളെ ഒന്നിപ്പിച്ചു നിർത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച ആരും തന്നെ ഇന്ന് വരെ നിരാശരായിട്ടില്ല. നീ അവരെ നിരാശരാക്കിയിട്ടില്ല. അതിനാൽ ഞങ്ങളുടെ പാപമാലിന്യങ്ങളെ തുടച്ചു നീക്കി ഇന്ന് ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നീ ഉത്തരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, നീ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. നിന്റെ മക്കളുടെ ഹൃദയത്തിന്റെ വേദന അറിയാവുന്ന ദൈവമാണ്. എന്തെന്നാൽ ഞങ്ങളുടെ സഹനങ്ങൾ, ഞങ്ങളുടെ വേദനകൾ, ഞങ്ങളുടെ മുറിവുകൾ, ഞങ്ങളുടെ രോഗങ്ങൾ, ഞങ്ങളുടെ തിരസ്കരണങ്ങൾ നിന്റെ പീഠാനുഭവത്തിലൂടെ നിന്റെ ശരീരത്തിൽ നീ ഏറ്റെടുത്തതിനാൽ നീയാണ് ഞങ്ങളെ പൂർണ്ണമായും ഞങ്ങളായിരിക്കുന്ന അവസ്ഥയെ അറിയാവുന്നവൻ നീ തന്നെയാണ്. അതിനാൽ കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഇപ്പോഴത്തെ ഈ ദുരവസ്ഥയ്ക്കൊരു മാറ്റം വരുത്തി നിന്റെ അനുഗ്രഹങ്ങൾക്ക് പാത്രരാകുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് ഉയർച്ചയും ഉയർന്ന ചിന്താഗതിയും കൂടുതൽ വളർച്ച നൽകി ഉയർന്ന മനോഭാവം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ പ്രഭാതത്തിൽ ഞാൻ നിന്റെ ഹൃദയത്തിൽ മുട്ടിവിളിച്ചു പ്രാർത്ഥിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ നിന്നിപ്പോൾ ഈ മക്കളിലേക്ക് കൃപയൊഴുകട്ടെ.
ഈശോയെ, നിന്റെ തിരുഹൃദയത്തിൽ നിന്ന് ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും സൗഖ്യം പ്രദാനം ചെയ്യട്ടെ. അവരുടെ ജീവിതത്തിൽ നിന്ന് നിരാശ വിട്ടുപോകട്ടെ. അവരുടെ പ്രത്യാശ കർത്താവിൽ പുനഃസ്ഥാപിതമാകട്ടെ. അവരുടെ മക്കളുടെ ജീവിതത്തിൽ വിവാഹ തടസ്സങ്ങൾ മാറി ദൈവം ആഗ്രഹിക്കുന്ന അനുയോജ്യരായ ജീവിത പങ്കാളിയെ ലഭിക്കുന്നതിന് ഈ മക്കളെ ഇപ്പോൾ തന്നെ യോഗ്യരാക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ കുടുംബത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിപ്പോകട്ടെ. ഇവരുടെ രോഗാവസ്ഥകൾ മാറിപ്പോകട്ടെ. ഇവരുടെ കുടുംബത്തിലുള്ള എല്ലാ പൈശാചിക ശക്തികളും വിട്ടുപോകട്ടെ. ഇവരുടെ ഭവനത്തിലുള്ള എല്ലാ അന്ധകാര ശക്തികളും ഓടിയൊളിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ സമ്പത്തിനെ തടസ്സപ്പെടുത്തി വെച്ചിരിക്കുന്ന എല്ലാ പൈശാചിക അരൂപികളും യേശു നാമത്തിൽ ഇവരിൽ നിന്ന് വിട്ടുപോകട്ടെ. ഇവരുടെ കുടുംബത്തിൽ നിന്ന്, ബിസിനസ്സിൽ നിന്ന്, തൊഴിൽ മേഖലയിൽ നിന്ന് വിട്ടുപോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഇവരുടെ ഭവനത്തിന് രക്ഷ നൽകണമേ. സക്കേവൂസിന്റെ ഭവനത്തിന് നീ രക്ഷ നൽകിയതുപോലെ ഇന്ന് ഈ പ്രാർത്ഥന കേൾക്കുന്ന ഹീലിംഗ് പ്രേയേഴ്സിന്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥന മുടങ്ങാതെ ഓരോ ദിവസവും കേൾക്കുകയും അത് മുടങ്ങാതെ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ, ഇവരുടെ കുടുംബത്തിൽ, ഭവനത്തിൽ ഇന്ന് നിന്റെ രക്ഷ കൈവരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ ഈ പ്രാർത്ഥന കേട്ട് ഇതിനെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത്, ഇതിനെ അഭിഷേകം ചെയ്യുന്നതിനെ ഓർത്ത്, ഈ പ്രാർത്ഥന നിനക്ക് സ്വീകാര്യമായതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നവർക്ക് അവരുടെ ഹൃദയത്തിലെ ഭയം നീക്കി നിന്നിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നതിനുള്ള ശക്തി നൽകി, നിന്നിൽ ആശ്രയിക്കുന്നതിനുള്ള ആത്മധൈര്യം നൽകി, ഏത് പ്രശ്നത്തിലും പ്രതിസന്ധിയിലും ഞാൻ എൻ്റെ കർത്താവിനെ സ്തുതിക്കും എന്ന ദൃഢവിശ്വാസത്തോടെ കർത്താവെ നിന്നെ അനുഗമിക്കുന്നതിന് വേണ്ടി ഈ മക്കളുടെ ഹൃദയത്തെ നിന്നിലേക്ക് തിരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് അതിനുത്തരം നൽകിയ നാഥ, ഞങ്ങളുടെ ഹൃദയത്തെ നിന്നിലേക്ക് തിരിച്ചതിനെ ഓർത്ത്, നീ ഞങ്ങൾക്ക് നൽകുന്ന ഇന്നത്തെ അനുഗ്രഹങ്ങളെ ഓർത്ത്, ഇന്നത്തെ സംരക്ഷണത്തിനെ ഓർത്ത്, ഇന്ന് നീ ഞങ്ങൾക്ക് നൽകുന്ന സകല നന്മകളെയും ഓർത്ത് കർത്താവേ അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ ഹൃദയാഭിലാഷങ്ങളെ സാധിച്ചു തന്ന് നിന്റെ യാത്രകളിൽ തുണയായി, നിന്റെ ആഗ്രഹങ്ങളിൽ സഹായമായി, നിന്റെ രോഗത്തിൽ സൗഖ്യമായി, നിന്റെ കുടുംബത്തിൽ സമാധാനമായി, നിന്റെ ഹൃദയത്തിൽ സന്തോഷമായി ഇന്ന് നിന്നോടൊപ്പം വാഴട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥന ഇപ്പോൾ തന്നെ ദൈവസന്നദ്ധിയിൽ നിന്ന് ഉത്തരം ലഭിച്ച് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കൾക്ക് വൻ കൃപാകടാക്ഷങ്ങൾ കർത്താവ് നൽകി അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നതിന് അമ്മേ മാതാവേ, നീ മക്കൾക്ക് വേണ്ടി, ഞങ്ങൾക്ക് ഓരോരുത്തർക്ക് വേണ്ടി നിരന്തരം ശക്തമായി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ കേൾക്കുകയും ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുക. God bless you.